ഹായ്, പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വചനം എന്ന ടോപ്പിക്കാണ്. അപ്പം നമ്മുടെ മലയാളം സിലബസ് എടുത്തു നോക്കിയാൽ പന്ത്രണ്ടാമത്തെ ടോപ്പിക്കാണ് വചനം വരുന്നത്. അപ്പോൾ എന്താണ് വചനം എന്ന് ഭാഗം ഒന്നിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് വചനം? വചനം എന്നാൽ വചിക്കുന്നത് എന്നാണ് അർത്ഥം. അതായത് ഒരു നാമപദം ഒന്നോ ഒന്നിലധികമോ എന്ന് കാണിക്കുന്നതിനായി ആ നാമപദത്തിൽ വരുത്തുന്ന രൂപഭേദമാണ് വചനം. അപ്പോൾ വചനത്തെ നമുക്ക് രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്, ഏകവചനമെന്നും ബഹുവചനമെന്നും. അതുപോലെ മലയാള ഭാഷയിൽ ഇല്ലാത്തതും സംസ്കൃതത്തിൽ ഉള്ളതുമായ വചനരൂപം ഏതാണ്? ദ്വിവചനമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുണ്ട്, മലയാള ഭാഷയിൽ ഇല്ലാത്തതും സംസ്കൃതത്തിൽ ഉള്ളതുമായ വചനരൂപം ഏതാണ്? ദ്വിവചനമാണ്. അപ്പോൾ ബഹുവചനത്തെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, അതുപോലെ പൂജക ബഹുവചനം. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായി എല്ലാവരും bristu learning app install ചെയ്തിട്ടുള്ളവരാണ്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട് പേജ് ഇത് എങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇവിടെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. ഇവിടെ മലയാളം എന്ന് കാണാം. മലയാളത്തെ ക്ലിക്ക് ചെയ്യുക. എല്ലാ മലയാളം ക്ലാസ്സസും നിങ്ങൾ കാണുക, നന്നായിട്ട് തന്നെ പഠിച്ചെടുക്കുക. അതുകൂടാതെ ജനറൽ ഇംഗ്ലീഷ് ക്ലാസ്, മാത്സ് ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് നോട്ട്സ് ആണ് വേണ്ടതെങ്കിൽ ദാ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം അല്ലേ? ആദ്യത്തേത് സലിംഗ ബഹുവചനം. ബഹുവചനത്തിന്റെ ടൈപ്സ് ആണ് പഠിച്ചെടുക്കുന്നത്. അപ്പോൾ എന്താണ് സലിംഗ ബഹുവചനം? സലിംഗ ബഹുവചനം എന്നാൽ ലിംഗഭേദത്തോടുകൂടി ബഹുവചനം എന്നാണ് അർത്ഥം. അതായത് എന്താണ്? ലിംഗഭേദത്തോടുകൂടി ബഹുവചനം എന്നാണ് അർത്ഥം. അതായത് സ്ത്രീ പുരുഷന്മാരെ വേർതിരിച്ചു കാണിക്കുന്നതാണ് സലിംഗ ബഹുവചനം. സ്ത്രീ പുരുഷന്മാരെ വേർതിരിച്ചു കാണിക്കുന്നത്, നപുംസകവും ഉൾപ്പെടും. സ്ത്രീ പുരുഷ നപുംസക ലിംഗങ്ങളെ വേർതിരിച്ചു കാണിക്കുന്നതാണ് സലിംഗ ബഹുവചനം. അതായത് എന്താണ്? പെണ്ണുങ്ങൾ. പെണ്ണുങ്ങൾ എന്നത് എന്താണ്? പെണ്ണുങ്ങൾ എന്നത് പെൺജാതിയെയാണ് കുറിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീ ജാതിയെയാണ് കുറിക്കുന്നത് നമുക്കറിയാം. അതുപോലെ പുരുഷന്മാർ എന്നത് എന്താണ്? ആ പുരുഷ ജാതിയെ കുറിക്കുന്നതാണ് നമുക്കറിയാം. അപ്പോൾ സ്ത്രീ പുരുഷന്മാരെ വേർതിരിച്ചു കാണിക്കുന്നതാണ് ഏത്? സലിംഗ ബഹുവചനം. ഇതിന്റെ പ്രത്യയം വരുന്നത് മാർ, കൾ എന്നിവയാണ്. മാർ, കൾ എന്നത് എന്താണ്? ബഹുവചന പ്രത്യയമാണ്. അപ്പൊ സലിംഗ ബഹുവചനത്തിന്റെ പ്രത്യയം വരുന്നത് മാർ എന്നും കൾ എന്നുമാണ്. നമുക്ക് ഉദാഹരണം പഠിച്ചെടുക്കാം, അപ്പൊ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. അപ്പൊ പുരുഷൻ, പുരുഷജാതിയെ കുറിക്കുന്നത് പുരുഷന്മാർ, കൊമ്പനാനകൾ, അധ്യാപകന്മാർ, കാളകൾ, സഹോദരന്മാർ. ഇവയ്ക്കെല്ലാം എന്താണ് പ്രത്യയം വന്നിരിക്കുന്നത്? എന്താണ്? മാർ, അതുപോലെ കള്ളാണല്ലേ? കള്ളെന്നും മാർ എന്നുമാണ് പ്രത്യയം വന്നിരിക്കുന്നത്. അപ്പോൾ പുരുഷജാതിയെ വേർതിരിച്ച് കാണിക്കുന്നുണ്ട്. ഇവിടെ പുരുഷന്മാരെ മാത്രമേ കുറിക്കുന്നുള്ളൂ, പുരുഷന്മാർ. അതുപോലെ കൊമ്പനാനകൾ എന്ന് പറയുമ്പോൾ അതെന്താണ്? പുരുഷജാതിയാണ് കുറിക്കുന്നത്. അതുപോലെ സ്ത്രീ ജാതിയെ കുറിക്കുന്നത് എന്താണ്? അമ്മമാർ, മാർ, അമ്മമാർ, അധ്യാപികമാർ, പെൺകുട്ടികൾ, ഗായികമാർ, പിടിയാനകൾ. ഇതെല്ലാം എന്താണ്? സ്ത്രീ ജാതിയെ മാത്രം കുറിക്കുന്നവയാണ്. അടുത്തത് നപുംസകം. എന്താണ്? മലകൾ, നദികൾ. ഇതിലെല്ലാം എന്താണ് പ്രത്യയം വന്നിരിക്കുന്നത്? കള്ളാണ്. തടാകങ്ങൾ, ഉപഗ്രഹങ്ങൾ, കരാചരണാദികൾ, നക്ഷത്രങ്ങൾ, നെല്ലിക്കകൾ, മരങ്ങൾ, കസേരകൾ. ഇതെല്ലാം എന്താണ്? നപുംസകലിംഗങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ പുരുഷജാതിയെയും സ്ത്രീജാതിയെയും നപുംസകത്തെയും വേർതിരിച്ചു കാണിക്കുന്നവയാണ് സലിംഗ ബഹുവചനം. എന്താണ്? പുരുഷനാണോ സ്ത്രീയാണോ നപുംസകമാണോ എന്ന് ആ നാമത്തെ വേർതിരിച്ചു കാണിക്കുന്നതാണ് സലിംഗ ബഹുവചനം. ക്ലിയർ അല്ലേ? അടുത്തത് നോക്കാം, അലിംഗ ബഹുവചനം. സ്ത്രീ പുരുഷന്മാരെ ചേർത്തു പറയുന്നതാണ് അലിംഗ ബഹുവചനം. സലിംഗ ബഹുവചനത്തിൽ സ്ത്രീ പുരുഷന്മാരെ വേർതിരിച്ച് കാണിക്കുകയും അലിംഗ ബഹുവചനത്തിൽ എന്താണ്? സ്ത്രീ പുരുഷന്മാരെ ഒന്നിച്ചു കാണിക്കുന്നത്, അതായത് ഒന്നിച്ചു പറയുന്നതാണ് അലിംഗ ബഹുവചനം, സ്ത്രീ പുരുഷന്മാരെ ചേർത്ത് പറയുന്നത്. ഇതിൽ പുല്ലിംഗ ശബ്ദവും സ്ത്രീലിംഗ ശബ്ദവും ഉൾപ്പെടുന്നുണ്ട്. എന്താണ്? പുല്ലിംഗ ശബ്ദവും സ്ത്രീലിംഗ ശബ്ദവും ഉൾപ്പെടും. അതുപോലെ പ്രത്യയം വരുന്നത് എന്താണ്? അർ എന്നതാണ് അലിംഗത്തിന്റെ പ്രത്യയം. അലിംഗത്തിന്റെ പ്രത്യയം എന്താണ്? അർ എന്നതാണ്. ചിലപ്പോൾ ക്വസ്റ്റ്യന് ചോദിച്ചേക്കാം, അലിംഗ ബഹുവചന പ്രത്യയം ഏത്? ഏതാണ് വരുന്നത്? അർ എന്നതാണ് അലിംഗ ബഹുവചന പ്രത്യയം. അപ്പൊ നമുക്ക് ഉദാഹരണം നോക്കാം. ഇവിടെ അധ്യാപകർ, അധ്യാപകർ എന്ന് പറയുമ്പോൾ അതിൽ അധ്യാപികയും അധ്യാപകനും ഉൾപ്പെടും. അതാണ് അലിംഗ ബഹുവചനം. അധ്യാപകർ എന്ന് ചേർത്ത് പറയുന്നതാണ്. അധ്യാപകന്മാർ എന്നത് എന്താണ്? സലിംഗത്തിലാണ് വരുന്നത്. അധ്യാപകന്മാർ എന്ന് പറയുമ്പോൾ അത് പുരുഷഗണത്തെ മാത്രം കുറിക്കുന്നവയാണ്. അധ്യാപകന്മാർ എന്നത് പുരുഷനെ മാത്രം കുറിക്കുന്നത്. അതുപോലെ അധ്യാപികമാർ, അധ്യാപികമാർ എന്നത് എന്താണ്? സ്ത്രീ ജാതിയെ മാത്രം കുറിക്കുന്നതാണ് അധ്യാപികമാർ എന്നത്. അത് സലിംഗ ബഹുവചനത്തിലാണ് ഉൾപ്പെടുന്നത്. ഇവ രണ്ടിനെയും അധ്യാപകന്മാർ എന്നതും അധ്യാപികമാർ എന്നതിനെയും ചേർത്ത് പറയുന്നതാണ് അധ്യാപകർ എന്നത്. അതേതിലാണ്? അലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് ഉദാഹരണം നോക്കാം. ആളുകൾ, ആളുകൾ എന്നത് എന്താണ്? അലിംഗ ബഹുവചനമാണ്. ആളുകൾ എന്നത് എന്താണ്? അലിംഗ ബഹുവചനമാണ്. അടുത്ത പാട്ടുകാർ. പാട്ടുകാർ എന്നതും എന്താണ്? അലിംഗ ബഹുവചനമാണ്. സ്ത്രീയാണോ പുരുഷനാണോ എന്ന് വേർതിരിച്ചു കാണിക്കുന്നില്ല. രണ്ടുപേരെയും ഒരുമിച്ചാണ് ഇവിടെ പറയുന്നത് പാട്ടുകാർ എന്ന്. അതുപോലെ ആളുകൾ എന്ന് പറയുമ്പോഴും ഒരുമിച്ചാണ് പറയുന്നത്. അപ്പൊ കൾ, അർ എന്നിവയാണ് ബഹുവചന പ്രത്യയങ്ങൾ എന്ന് ഓർക്കുക. അടുത്ത ആരാധകർ. ആരാധകർ എന്ന് പറയുമ്പോൾ ആരാധികയും ആരാധകനും ഉൾപ്പെടുമല്ലേ? അപ്പോൾ അവരെ ഒരുമിച്ച് പറയുന്നതാണ് ആരാധകർ എന്ന്. അടുത്ത വിരുന്നുകാർ എന്ന് പറയുമ്പോഴും അവിടെ ആണാണോ പെണ്ണാണോ എന്ന് പറയുന്നില്ല. വിരുന്നുകാർ എന്നത് എന്താണ്? അലിംഗ ബഹുവചനത്തിലാണ് ഉൾപ്പെടുന്നത്. രണ്ടുപേരെയും ചേർത്താണ് പറയുന്നത്. അടുത്ത ശത്രുക്കൾ. ശത്രുക്കൾ എന്നതും എന്താണ്? അലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. യാത്രക്കാർ, പ്രേക്ഷകർ, ആസ്വാദകർ, ധീരർ, ജാഥക്കാർ, ഇന്ത്യക്കാർ, അതുപോലെ മിത്രങ്ങൾ, ആസ്വാദകർ, ജോലിക്കാർ, ഇവയെല്ലാം എന്താണ്? അലിംഗ ബഹുവചനത്തിന്റെ ഉദാഹരണങ്ങളാണ്. അപ്പൊ പഠിച്ചു വെക്കുക: ആളുകൾ, പാട്ടുകാർ, ആരാധകർ, വിരുന്നുകാർ, ശത്രുക്കൾ, യാത്രക്കാർ, പ്രേക്ഷകർ, ആസ്വാദകർ, ധീരർ, ജാഥക്കാർ, ഇന്ത്യക്കാർ, മിത്രങ്ങൾ, ആസ്വാദകർ, ജോലിക്കാർ. ഇവരെല്ലാം എന്താണ്? അലിംഗത്തിന് ഉദാഹരണമാണ്. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. ജോലിക്കാർ. ജോലിക്കാർ എന്ന് പറയുമ്പോൾ ജോലിക്കാരത്തിയെയും ജോലിക്കാരനെയും ഒരുമിച്ച് പറയുന്നതാണ് ജോലിക്കാർ എന്ന്, അല്ലെ? അടുത്തത് മനുഷ്യർ. മനുഷ്യർ എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് വേർതിരിച്ച് പറയുന്നില്ല. അപ്പോൾ അതെന്താണ്? അലിംഗ ബഹുവചനത്തിലാണ് ഉൾപ്പെടുന്നത്. അടുത്ത ശിശുക്കൾ. ശിശുക്കൾ എന്ന് പറയുമ്പോൾ അവിടെ വേർതിരിച്ച് കാണിക്കുന്നില്ല. ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ അവിടെ വേർതിരിച്ച് കാണിക്കുന്നുണ്ട്. ശിശുക്കൾ എന്നത് എന്താണ്? അലിംഗമാണ്. അതുപോലെ വീട്ടുകാർ. വീട്ടുകാർ അമ്മയാണോ അച്ഛനാണോ ആങ്ങളെയാണോ പെങ്ങളാണോ എന്ന് വേർതിരിച്ച് പറയുന്നില്ല. വീട്ടുകാർ എന്നത് എല്ലാവരെയും ഒരുമിച്ച് പറയുന്നതാണ്. അതുപോലെ മക്കൾ. മക്കൾ ആണാണോ പെണ്ണാണോ എന്ന് പറയുന്നില്ല. മക്കൾ എന്നത് എന്താണ്? അലിംഗ ബഹുവചനമാണ്. മൃഗങ്ങൾ. മൃഗങ്ങൾ. അടുത്തത് നാട്ടുകാർ. നർത്തകർ. നർത്തകനാണോ നർത്തകിയാണോ എന്ന് പറയുന്നില്ല. കാഴ്ചക്കാർ. ജനങ്ങൾ. ജനങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ആണാണോ പെണ്ണാണോ എന്ന് പറയുന്നില്ല. അടുത്ത ബന്ധുക്കൾ, കുട്ടികൾ, സമർത്ഥർ. സമർത്ഥർ, സമർത്ഥൻ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ആണിനെയാണ് കുറിക്കുന്നത്. സമർത്ഥർ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് വരിക? അലിംഗ ബഹുവചനമാണ് വരിക. സമർത്ഥർ എന്നത് അലിംഗ ബഹുവചനം. അടുത്തത് നോക്കാം. ഓക്കെ, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് നോക്കാം. താഴെ പറയുന്നവയിൽ സലിംഗ ബഹുവചന രൂപമേത്? അപ്പോൾ സലിംഗ ബഹുവചനം എന്താണ്, അലിംഗ ബഹുവചനം എന്താണെന്ന് ക്ലിയർ ആയില്ലേ? ഇനി നോക്കിക്കേ, ക്വസ്റ്റ്യനുള്ള ആൻസർ നിങ്ങൾക്ക് വേഗം കിട്ടും. പെണ്ണുങ്ങൾ, വേലക്കാർ, അധ്യാപകർ, പെണ്ണ്. ഇവിടെ സലിംഗ ബഹുവചന രൂപം, സലിംഗ ബഹുവചന രൂപമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരിക സലിംഗ ബഹുവചനം? സലിംഗ ബഹുവചനം എന്നാൽ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് വേർതിരിച്ചു കാണിക്കുന്നത്. ഇവിടെ പെണ്ണുങ്ങൾ എന്നതല്ലേ സലിംഗ ബഹുവചനത്തിൽ ഉൾപ്പെടുക? പെണ്ണുങ്ങൾ എന്നതാണ് സലിംഗ ബഹുവചന രൂപം. അടുത്തത് നോക്കാം. താഴെ കൊടുത്തിട്ടുള്ള പദങ്ങളിൽ ബഹുവചനത്തെ കുറിക്കുന്ന അലിംഗവചന പ്രത്യയം ചേർന്ന രൂപമേത്? അലിംഗ വചന പ്രത്യയം ചേർന്ന രൂപം. അപ്പൊ അലിംഗവചന പ്രത്യയം ഏതാണ്? അർ എന്നതാണ് അലിംഗവചനത്തിന്റെ പ്രത്യയം. അമ്മമാർ, സ്വാമികൾ, മിടുക്കന്മാർ, അധ്യാപകർ. ഏതായിരിക്കും ഉൾപ്പെടുന്നത്? അധ്യാപകർ. അധ്യാപകർ എന്നതാണ് അലിംഗവചന പ്രത്യയം ചേർന്ന രൂപം. നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അമ്മമാർ, മാർ എന്നത് എന്താണ്? സലിംഗ ബഹുവചന പ്രത്യയമാണ്. അതുപോലെ സ്വാമികൾ, അത് നമുക്കിനി പഠിക്കാനുണ്ട്. അടുത്ത മിടുക്കന്മാർ. മിടുക്കന്മാർ എന്താണ്? മാർ, മാർ ഏതാണ്? ഇവിടെ പുരുഷജാതിയാണ് കുറിക്കുന്നത്. മിടുക്കൻ എന്ന് പറയുമ്പോൾ എന്താണ്? പുരുഷനാണ്. അതുപോലെ മാർ എന്നത് സലിംഗ ബഹുവചന പ്രത്യയമാണ്. അടുത്തത് നോക്കാം. മലയാളികൾ എന്ന പദം ഏത് ബഹുവചന രൂപമാണ്? മലയാളികൾ എന്നത് ഏത് ബഹുവചന രൂപമാണ്? സലിംഗ ബഹുവചനം, പൂജക ബഹുവചനം, അലിംഗ ബഹുവചനം, ഇതൊന്നുമല്ല. ഏതായിരിക്കും? രണ്ട് മാത്രം ശരി, ഒന്ന് മാത്രം ശരി, മൂന്ന് മാത്രം ശരി, നാല് മാത്രം ശരി. മലയാളികൾ എന്ന പദം ഏതിലാണ് ഉൾപ്പെടുന്നത്? അലിംഗ ബഹുവചനത്തിലാണല്ലേ? അലിംഗ ബഹുവചനമാണ് മലയാളികൾ. അവിടെ ആണാണോ പെണ്ണാണോ എന്ന് കുറിക്കുന്നില്ല, അലിംഗ ബഹുവചനമാണ്. അങ്ങനെയാണെങ്കിൽ മൂന്ന് മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. അടുത്തത് മിടുക്കർ എന്ന പദം ഏത് ബഹുവചന വിഭാഗത്തിൽ പെടുന്നു? മിടുക്കർ എന്ന പദം ഏത് ബഹുവചന വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? മിടുക്കർ എന്നത് എന്താണ്? അർ എന്നത് അലിംഗ ബഹുവചന പ്രത്യയമാണ്. അതുപോലെ ഇവിടെ മിടുക്കനാണോ അതോ മിടുക്കിയാണോ എന്ന് പറയുന്നില്ല. അപ്പോൾ ദ്വിവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം, സലിംഗ ബഹുവചനം ഏതാണ് ഉൾപ്പെടുന്നത്? അലിംഗ ബഹുവചനമാണല്ലേ. അടുത്ത നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ അലിംഗ ബഹുവചന പദമേത്? സ്വാമികൾ, അഭിഭാഷകർ, വൃദ്ധന്മാർ, പുസ്തകങ്ങൾ. അലിംഗ ബഹുവചന പദം ഏതായിരിക്കും ഉൾപ്പെടുന്നത്? വൃദ്ധന്മാർ എന്നത് എന്താണ്? ആൺജാതിയാണ്, അതായത് പുരുഷജാതിയാണ് കുറിക്കുന്നത്. പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? നപുംസകമാണ്, സലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്, സലിംഗ ബഹുവചനം. സ്വാമികൾ എന്നത് പൂജക ബഹുവചനമാണ്. നമുക്കിനി പഠിക്കാനുണ്ട്. അഭിഭാഷകർ ആണ് ഇത് അലിംഗ ബഹുവചനത്തിൽ ഉൾപ്പെടുന്നത്. അടുത്തത് ചിലർ എന്ന പദം ഏത് വചനമാണ്? ചിലർ എന്നത് ഏത് വചനമാണ്? ഏകവചനം, സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, ദ്വിവചനം. അപ്പോൾ ചിലർ എന്നത് ഏതിലാണ് ഉൾപ്പെടുന്നത്? ചിലർ എന്നത് അലിംഗ ബഹുവചനത്തിലാണ് ഉൾപ്പെടുന്നത്. ഇവിടെ എന്ത് സംഭവിച്ചു? ആണാണോ പെണ്ണാണോ എന്ന് പറയുന്നില്ല. അടുത്തത് പൂജക ബഹുവചനം.
അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ ബഹുമാന സൂചകമായി ചേർക്കുന്നതാണ് പൂജക ബഹുവചനം. എന്താണ് പൂജക ബഹുവചനം? ഒരു വ്യക്തിക്ക് തന്നെ ബഹുമാന സൂചകമായി ചേർക്കുന്നതാണ് പൂജക ബഹുവചനം. അതായത് ബഹുമാനത്തെ സൂചിപ്പിക്കുന്നവയാണ് പൂജക ബഹുവചനം. ബഹു ബഹുമാനത്തെ സൂചിപ്പിക്കുന്നവയാണ് പൂജക ബഹുവചനം. അതായത് പൂജകം എന്ന വാക്കിന് പൂജയെ അഥവാ ബഹുമാനത്തെ എന്ന അർത്ഥത്തിലാണ് വരുന്നത്. പൂജകം എന്നത് ബഹുമാനത്തെ കുറിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് വരുന്നത്. ഉദാഹരണം നോക്കിയാൽ സ്വാമികൾ, നമ്മൾ നേരത്തെ ഓപ്ഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു സ്വാമികൾ എന്ന പദം. ഇവിടെ സ്വാമി എന്ന് പറയുമ്പോൾ ഒരാളെ മാത്രമാണ് കുറിക്കുന്നത്. പക്ഷേ കൾ എന്ന പ്രത്യയം ചേർന്ന് വരുന്നുണ്ട്. കൾ എന്ന പ്രത്യയം ചേർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്? ബഹുവചനത്തിലാണ് ഉൾപ്പെടുന്നത്. അതായത് രൂപം കൊണ്ട് ബഹുവചനമാണെന്ന് തോന്നുമെങ്കിലും ഇവ ഏകവചനമാണ്. അതായത് സ്വാമി എന്ന് പറയുന്നത് ഒരാളെയാണ് കുറിക്കുന്നത്. അതുപോലെ തന്നെ ഗുരുക്കൾ, ഗുരുക്കൾ എന്നതിൽ കൾ എന്നത് എന്താണ്? കൾ എന്നത് ബഹുവചന പ്രത്യയമാണ്. ഗുരു എന്നതോ ഏകവചനത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ കൾ എന്ന് കാണുമ്പോൾ ബഹുവചനമായി തോന്നുമെങ്കിലും ഇവ എന്താണ്? ഏകവചനത്തിലാണ് വരുന്നത്. അപ്പോൾ പൂജക ബഹുവചനം, പൂജകം അതായത് ബഹുമാന സൂചകമായാണ് ഈ ഒരു വ്യക്തിയെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഗുരുക്കൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ രൂപം കൊണ്ട് ബഹുവചനമാണെന്ന് തോന്നുമെങ്കിലും ഇവ ഏകവചനത്തിലാണ് ഉൾപ്പെടുന്നത്. അടുത്ത പ്രത്യയം എന്താണ് വരുന്നത്? പ്രത്യയം വരുന്നത് അർ, കൾ എന്നിവയാണ് പൂജക ബഹുവചനത്തിന്റെ പ്രത്യയങ്ങൾ. ഉദാഹരണങ്ങൾ നോക്കാം. തിരുവടികൾ. തിരുവടികൾ എന്ന് കാണുമ്പോൾ എന്താണ്? തിരുവടി എന്നത് എന്താണ്? ഏകവചനമാണ്. കൾ എന്നത് എന്താണ്? ബഹുവചന പ്രത്യയമാണ്. അപ്പോൾ രൂപം കൊണ്ട് ബഹുവചനമാണ്, പക്ഷേ ഇവ ഏകവചനത്തിലാണ്. അതുപോലെ ബഹുമാന സൂചകമായാണ് തിരുവടികൾ എന്ന് വിളിക്കുന്നത്. അടുത്ത ബ്രാഹ്മണർ. ബ്രാഹ്മണർ എന്നതും എന്താണ്? ബഹുമാനാർത്ഥമാണ് ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നത്. അടുത്ത അവർകൾ, നിങ്ങൾ, പിള്ളയാർ, പണിക്കർ, കൗരവർ, മാന്യർ, അതുപോലെ സ്വാമികൾ, ഭീഷ്മർ, ആചാര്യർ, താങ്കൾ, മാര, ദ്രോണർ, ഗുരുക്കൾ, വൈദ്യർ. ഇത്രയും എന്താണ്? ബഹുമാനത്തെ കുറിക്കുന്നവയാണ് പൂജക ബഹുവചനങ്ങൾക്ക് ഉദാഹരണമാണ്. ഇവിടെ വൈദ്യർ, ഗുരുക്കൾ, ദ്രോണർ, അതുപോലെ മാരാർ, സ്വാമികൾ ഇവയെല്ലാം ആവർത്തിച്ച് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്താണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ് ഇവയെല്ലാം. അടുത്തത് നോക്കാം. ശാസ്ത്രികൾ, തീർത്ഥപാദർ, മഹാവീര്യർ, വൈദ്യർ, കൗരവർ, പണിക്കർ, പത്രാധിപർ, ധൃതരാഷ്ട്രർ, കൃപർ, ചട്ടമ്പി സ്വാമികൾ, രാജാക്കൾ, തങ്ങൾ, ഭാഗവതർ, അതുപോലെ വൈകുണ്ഠ സ്വാമികൾ. ഇവയെല്ലാം എന്താണ്? ഒരാളെയാണ് കുറിക്കുന്നത്, പക്ഷെ ബഹുമാന സൂചകമായാണ് കൾ എന്ന പ്രത്യയം ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇവ എന്താണ്?
പൂജക ബഹുവചനമാണ്. അടുത്തത് നോക്കാം. താഴെ പറയുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണമേത്? പൂജക ബഹുവചനത്തിന് ഉദാഹരണം വിദ്യാർത്ഥികൾ, ദ്രോണർ, ശിശുക്കൾ, സ്ത്രീകൾ. ചോദ്യം കണ്ടപ്പോൾ തന്നെ നമുക്ക് പിടികിട്ടി എന്താണ്? ദ്രോണറാണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണം. അടുത്തത് പൂജക ബഹുവചന രൂപം കണ്ടുപിടിക്കുക. വേടർ, പണിക്കാർ, വൈദ്യർ, അധ്യാപകർ. പൂജക ബഹുവചന രൂപം കിട്ടിയില്ലേ? ഏതാണ്? വൈദ്യരാണല്ലേ, വൈദ്യർ. വേടർ എന്നത് എന്താണ്? അലിംഗ ബഹുവചനമാണ് വേടർ. അവിടെ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് കാണിക്കുന്നില്ല. പണിക്കാർ എന്നതും എന്താണ്? അലിംഗത്തിലാണ്. സ്ത്രീയാണോ പുരുഷനാണോ എന്ന് കാണിക്കുന്നില്ല. അധ്യാപകർ എന്നതും എന്താണ്? അലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. അടുത്തത് പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം ഏത്? പൂജക ബഹുവചനത്തിന് അധ്യാപകന്മാർ, സ്വാമികൾ, വേലക്കാർ, മരങ്ങൾ. കിട്ടിയില്ലേ? ഏതാണ്? സ്വാമികളാണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങൾ. അടുത്തത് മാരാർ ചെണ്ട കൊട്ടുന്നു. അടിവരയിട്ട പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? മാരാർ ചെണ്ട കൊട്ടുന്നു. ഇതിൽ അടിവരയിട്ട പദം ഏതാണ്? മാരാറാണ് അടിവരയിട്ട പദം. അപ്പോൾ ഏത് വിഭാഗത്തിലാണ്? അലിംഗ ബഹുവചനം, സലിംഗ ബഹുവചനം, ബഹുവചനം, പൂജക ബഹുവചനം. അപ്പൊ ബഹുവചനം എന്ന് കാണുമ്പോൾ ബഹുവചനം നോട്ട് ചെയ്യാതിരിക്കുക. ഏതാണ്? പൂജക ബഹുവചനമാണ് മാരാർ എന്നത്. മാരാർ എന്നത് അലിംഗത്തിലാണ് ഉൾപ്പെടുന്നതെന്നും തോന്നിയേക്കാം, പക്ഷെ ഏതാണ്? പൂജകമാണ്. മാരാർ എന്നത് ബഹുമാനത്തെ സൂചിപ്പിക്കുന്നവയാണ്. ഓക്കെ, അടുത്തത് പൂജക ബഹുവചനത്തിന് ഉദാഹരണമേത്? കുട്ടികൾ, സ്ത്രീകൾ, ഗുരുക്കൾ, പുരുഷന്മാർ. പൂജക ബഹുവചനത്തിന് ഇവിടെ ഉദാഹരണം ഏതാണ്? ഗുരുക്കൾ. ഗുരുക്കൾ എന്നതാണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണം. അടുത്തത് പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം ഏത്? അധ്യാപകന്മാർ, സ്വാമികൾ, വേലക്കാർ, മരങ്ങൾ. പൂജക ബഹുവചനത്തിന് ഏതാണ് ഉദാഹരണം? സ്വാമികൾ. മരങ്ങൾ എന്നത് ഏതാണ്? സലിംഗ ബഹുവചനത്തിലാണ്, നപുംസകത്തിലാണ് ഉൾപ്പെടുന്നത്. അടുത്ത അധ്യാപകന്മാർ എന്നത് എന്താണ്? സലിംഗ ബഹുവചനമാണ്. വേലക്കാർ എന്നത് എന്താണ്? അലിംഗ ബഹുവചനമാണ്. അടുത്തത് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും പൂജക ബഹുവചനത്തിന് ഉദാഹരണം കണ്ടെത്തി എഴുതുക. ഏതൊക്കെയാ വരുന്നത്? ഭടന്മാർ, ഗുരുപാദർ, അധ്യാപികമാർ, മിടുക്കന്മാർ. അപ്പൊ ഇവിടെ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതായിരിക്കും? ഗുരുപാദർ. ഗുരുപാദർ എന്നതാണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണം, അതായത് ബഹുമാനത്തെ സൂചിപ്പിക്കുന്നവ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സലിംഗ ബഹുവചനം എന്താണ്, അലിംഗ ബഹുവചനം എന്താണ്, പൂജക ബഹുവചനം എന്താണെന്ന് പഠിച്ചു. അപ്പോൾ ഇവയെല്ലാം എന്താണ്? ബഹുവചനത്തിന്റെ ടൈപ്സ് ആണ്. ഓക്കെ, അപ്പോൾ സലിംഗ ബഹുവചനം എന്താണെന്ന് നമുക്കറിയാം, അലിംഗ ബഹുവചനം എന്താണെന്ന് അറിയാം, പൂജക ബഹുവചനം എന്താണെന്ന് അറിയാം, അതുപോലെ ഏകവചനം എന്താണെന്നും അറിയാം, ബഹുവചനം എന്താണെന്നും അറിയാം. അപ്പോൾ ഇതൊന്നും മറന്നു പോവാതിരിക്കുക. നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, വായിച്ചാൽ തന്നെ വേഗത്തിൽ മനസ്സിലാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവരും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.